Bhranthantepranayam anunconditionallovestory ഭാഗം അറുപത്തിമൂന്ന്. ഹരിയും വിനോദും മുന്നിലിരിക്കുന്ന ആളെ നോക്കി പൊട്ടിച്ചിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ചിരി കൂടുമ്പോ ഹരി വിനോദിന്റെ തോളിൽ അടിക്കുന്നുണ്ട്. അത് കാണുമ്പോ വിനോദ് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കും. പക്ഷെ അപ്പോഴും അവർക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ലായിരുന്നു. അവരെ തന്നെ നോക്കി ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവർക്ക് മുന്നിൽ ഇരിക്കുകയാണ് ചിന്നു. അവൾക്കടുത്തായി തന്നെ മാളുവും ഗൗരിയും ഇരിക്കുന്നുണ്ട്. ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടാളും? അല്ലെങ്കിൽ രണ്ടിനെ ഞാനിപ്പോ ഈ ടെറസിൽ നിന്ന് താഴേക്ക് തള്ളിയിടും. അവരുടെ ചിരി നിൽക്കുന്നില്ല എന്ന് കണ്ടതും അവസാനം ചിന്നു കലിപ്പോടെ പറഞ്ഞു. അവളുടെ ശബ്ദത്തിലെ വ്യത്യാസം മനസ്സിലായ പോലെ വിനോദും ഹരിയും ചിരി അടക്കി അവളെ കൂർപ്പിച്ചു നോക്കി. ഞങ്ങൾ ചിരിക്കാതെ പിന്നെ കരയണോടി കുരിപ്പേ. വിനോദ് അവളെ നോക്കി കണ്ണുരുട്ടി. ചിന്നു ചുണ്ടു പിളർത്തി അവനെ നോക്കി. അയ്യ, എന്താ അവളുടെ മുഖം, ഒന്നങ്ങോട്ട് പൊട്ടിക്കാ വേണ്ടേ. അപ്പോഴേ ഞങ്ങൾ രണ്ടാളും നിന്നോട് പറഞ്ഞതാ ആ സാറിനെ അതിന്റെ വഴിക്ക് വിട്ടേക്കാൻ. അപ്പൊ അവള് അവന്റെ ട്രൂ ലവ് നോക്കാനായി നടന്നിട്ട് ഇപ്പൊ എന്തായടി? ഹരി പുച്ഛിച്ചു. ചിന്നു മാളുവിനെയും ഗൗരിയെയും ദയനീയമായി നോക്കി. രണ്ടാളും ചിരി കടിച്ചു പിടിച്ചിരിക്കുകയാണ്. ഏട്ടത്തി യൂട്ടു. അവളുടെ മുഖം വീർത്തു. മാളു അവളെ നോക്കി ഇളിച്ചു കൊടുത്തു. ഗൗരിയെ നോക്കിയപ്പോ അവള് ചിന്നുവിനെ നിഷ്കളങ്കമായി നോക്കുന്നു. ഇത്ര നേരം ഇളിച്ചോണ്ടിരുന്നിട്ട് എന്താ അഭിനയം നോക്ക് ഗൗരിയേച്ചിയുടെ. ചിന്നു അവളെ ചുണ്ടു കൂർപ്പിച്ചു നോക്കി. അത് കേട്ട് അവളും ചിന്നുവിനെ നോക്കി ഒന്ന് ഇളിച്ചു കൊടുത്തു. ചിന്നുവിന്റെ മുഖം വീണ്ടും വീർത്തു. എടാ ഹരി, എങ്ങനായിരുന്നു അത്? അന്നിവളെന്താ നമ്മളോട് പറഞ്ഞേ? വിനോദ് ചിന്നുവിനെ നോക്കി ഹരിയോട് കുറുമ്പോടെ ചോദിച്ചു. ആദി സാറിന് ഇവളോട് ഇഷ്ടാണ് എന്ന്. ഇവള് അവനെ കൊണ്ടത് തുറന്നു പറയിപ്പിച്ച് അവനെ തേച്ചിട്ട് വരുന്ന്. ഹരി ചിരിയോടെ പറഞ്ഞു. ആ അത് തന്നെ. എന്നിട്ടിപ്പോ അവൾ എന്താടാ നമ്മളോട് പറഞ്ഞേ? അവൻ വീണ്ടും ചോദിച്ചു. ഇവൾക്ക് ആദി സാറിനോട് പ്രണയാണെന്നാ വിനോട്ടാ പറഞ്ഞേ. ഇവൾക്ക് മറക്കാൻ പറ്റില്ലാന്ന്. ഗൗരിയാണ് അത് പറഞ്ഞത്. ചിന്നു അവളെ കണ്ണുരുട്ടി നോക്കി. വിനോദും ഹരിയും അവളെ കളിയാക്കി ചിരിച്ചു. കാവടി തുള്ളിപ്പോയിട്ട് അവൾക്കിപ്പോ അവനെ വേണമെന്ന്. എന്താടാ ഹരി ഇതിന് നിനക്ക് പറയാനുള്ളേ? വിനോദ് ഹരിയുടെ തോളിലേക്ക് ചാഞ്ഞു. ഞാനെന്ത് പറയാനാ വിനു, ആ സാറിന്റെ മനസ്സിൽ എന്താണെന്ന് ആർക്കറിയാ. ഈ തലതെറിച്ചതിനോട് അയാൾക്ക് ഇഷ്ടമുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഇനി എങ്ങാനും കഷ്ടകാലത്തിന് ആദി സാറിന് ഇവളോട് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടെങ്കി എല്ലാം അയാളുടെ വിധി. വിധിയെ തടുക്കാൻ ആരെക്കൊണ്ടും പറ്റില്ലല്ലോ. ഹരി ഇല്ലാത്ത കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. വിനുവേട്ടാ. ചിന്നു ചിണുങ്ങിക്കൊണ്ട് അവർക്ക് രണ്ടുപേർക്കും നടുക്ക് പോയിരുന്നു. രാത്രി ഹരിയുടെ വീടിന്റെ ടെറസിൽ കൂടിയിരിക്കുകയായിരുന്നു അഞ്ചാളും. അപ്പോഴാണ് ചിന്നു ആദിയോട് അവൾക്ക് തോന്നിയ ഇഷ്ടം തുറന്നു പറഞ്ഞത്. അതിന്റെ കളിയാക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹരിയും വിനോദും അവളെ ചിരിയോടെ ചേർത്ത് പിടിച്ചു. എന്താടി പെണ്ണെ, ശരിക്കും വീണു പോയോ നീ? വിനോദ് കള്ളച്ചിരിയോടെ അവളോട് ചോദിച്ചു. എനിക്ക് ഒത്തിരി ഇഷ്ടം വിനോട്ടാ. അവളുടെ മുഖം ചുവന്നു. ഈശ്വര, ഇനി എനിക്ക് ചത്താലും വേണ്ടില്ല. നോക്ക്, ഇവളുടെ മുഖം ചുവന്നേക്കുന്നു. അപ്പോ ഇവൾക്ക് നാണമൊക്കെ വരുമല്ലേ? കൊള്ളാടി പെങ്ങളെ. ഹരി അവളെ കളിയാക്കി. എന്നാ പോയി ചാവ്. അല്ല പിന്നെ മനുഷ്യനിവിടെ സീരിയസ് ആയി സംസാരിക്കുമ്പോഴാ അങ്ങേരുടെ.
ചിന്നു പല്ല് കടിച്ചു. ഹരി ചിരിയോടെ അവളുടെ തലയിൽ കൊട്ടി. ദേ വേണ്ടാട്ടോ ഏട്ടാ, ചത്താലും വേണ്ടില്ലാന്നല്ലേ പറഞ്ഞ്, എന്നാ പോയി ചത്തോ. എന്നിട്ട് വേണം ഞങ്ങളുടെ അമ്മുവേടത്തിയെ നല്ലൊരാളെ കൊണ്ട് ഞങ്ങൾക്ക് കെട്ടിക്കാൻ, ഇല്ലേട്ടത്തി? ചിന്നു അവനെ നോക്കി കളിയോടെ പറഞ്ഞു. അനിയത്തിയായി പോയി, ഇല്ലെങ്കി വല്ല പൊട്ടക്കിണറ്റിലും കൊണ്ടുപോയി തള്ളിയനെ ഞാനിതിനെ, പന്നി. ഹരി ദേഷ്യത്തോടെ പല്ല് കടിച്ചു. വിനോദ് മാളുവിനെയും ഗൗരിയെ നോക്കി ചിരിച്ചു. ഹും. ചിന്നു ചുണ്ടുകൊട്ടി. അത് കണ്ട് ഹരി അവളെ പുച്ഛിച്ചു. ഒന്ന് നിർത്തിക്കേ രണ്ടും, നമുക്കിനി എന്താ ചെയ്യാൻ പറ്റുന്ന ഇവളുടെ കാര്യത്തില്, അത് പറയെല്ലാരും. ഗൗരി ഗൗരവത്തിലായി. എനിക്കെന്തായാലും ഏട്ടന്റെ പോലെ പ്രണയം മൂടി വെച്ച് പിറകെ നടക്കാനൊന്നും പറ്റില്ല. എല്ലാം തുറന്നു പറഞ്ഞിട്ട് ഒപ്പം നടക്കാലോ. അതിനിടയിലും ചിന്നു ഹരിക്കിട്ടൊന്ന് കുത്തി. അത് കേട്ട് ഹരി അവളെ കൂർപ്പിച്ചു നോക്കി. ഈ ഡയലോഗ് ഞാനെവിടെയോ. ഗൗരി മുകളിലേക്ക് നോക്കി ആലോചിക്കുന്നത് പോലെ കാണിച്ചു. ആ കേട്ട് കാണും, മനുഷ്യന്മാരല്ലേ, ചിലതൊക്കെ ഒരേപോലെ പറയും. ചിന്നു പുച്ഛിച്ചു. ഗൗരി ചിരിച്ചു. ദേ ചിന്നു, നീ അതിനിടയിൽ എന്റെ ഏട്ടനെ പറയുന്ന എന്തിനാ? എന്റെ ഹരിയേട്ട സമയമാവുമ്പോ എല്ലാം അമ്മൂട്ടത്തോട് പറഞ്ഞോളും. അവര് നിന്നെ പോലെയല്ല, രണ്ടാൾക്കും ഉള്ളിൽ ഇഷ്ടമുണ്ട്. അമ്മച്ചിക്ക് പക്ഷെ പേടിയാ അത് തുറന്നു പറയാന്ന് മാത്രം. ഹരിയേട്ടൻ വൈകാതെ തുറന്നു പറഞ്ഞോളും എല്ലാം, ഇല്ലേട്ടാ? മാളു അവന് സപ്പോർട്ടുമായി എത്തി. പിന്നല്ല, അല്ലെങ്കിലും ഏട്ടന്റെ കുട്ടിക്ക് മാത്രമേ ഏട്ടനോട് സ്നേഹമുള്ളൂ. ഹരി ചിന്നുവിനെ തറപ്പിച്ചു നോക്കി മാളുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞു. ചിന്നു ചുണ്ടുകൊട്ടി. കുറച്ചു ദിവസങ്ങൾക്ക് മുന്നെയാണ് ഹരി മാളുവിനെയും ചിന്നുവിനെയും ഗൗരിയെയും അടുത്തു പിടിച്ചിരുത്തി അമ്മുവിന്റെ കാര്യം പറഞ്ഞത്. മൂന്നാൾക്കും അതറിയാവുന്ന കാര്യമായിരുന്നത് കൊണ്ട് തന്നെ ആദ്യം മൂന്നാളും അവനോട് പരിഭവത്തിലായിരുന്നു. ഹരി ഒരുപാട് സോറിയൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയാണ് അവര് പിന്നെ അവനോട് മിണ്ടിയത്. വിനോദെല്ലാം അവരോട് പറഞ്ഞിരുന്നുവെന്ന് അവൻ അപ്പോഴാണ് അറിഞ്ഞത്. ഹരി അടുത്ത് നിൽക്കുന്ന വിനോദിനെ കൂർപ്പിച്ചു നോക്കുമ്പോഴും വിനോദ് അവനെ നോക്കി കുറുമ്പോടെ ചിരിക്കുകയാണ് ചെയ്തത്. എന്തായാലും എല്ലാം ഓക്കെ ആയ സ്ഥിതിക്ക് നീ പോയി അവനോട് ഇഷ്ടം തുറന്നു പറയൂ പെണ്ണെ. ഇതിന്റെയൊക്കെ അവസാനം ഇങ്ങനെയൊക്കെ തന്നെ നടക്കൂന്ന് ഞങ്ങൾക്കും അറിയായിരുന്നു. പ്രണയം അങ്ങനെയാണ് അല്ലേ മാളൂട്ടാ? വിനോദ് വലിയ ജ്ഞാനിയെപ്പോലെ പറഞ്ഞുകൊണ്ട് അവസാനം മാളുവിനെ കുറുമ്പോടെ നോക്കി. മാളു അവനെ നോക്കി നാണത്തോടെ ചിരിച്ചു. ഓ, അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങളുടെ റൊമാൻസ് ഒന്ന് വെറുതെ ഇരി വിനോട്ടാ. ചിന്നു കലിപ്പിട്ടു. ഹും. വിനോദ് മുഖം കൂട്ടി. ഞാൻ തുറന്നു പറയില്ല, ആദി സാറ് തന്നെ എന്നോട് പറയും എന്നെ ഇഷ്ടാന്ന്, നോക്കിക്കോ. അവള് വാശിയോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും താഴേക്ക് ഇറങ്ങിപ്പോയി. എല്ലാം വിധിയുടെ വിളയാട്ടം. വിനോദ് ഒരു നിശ്വാസത്തോടെ ഹരിയോട് പറഞ്ഞു. ഹരി ചിരിയോടെ തല കുലുക്കി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ ഗൗരവത്തിലായിരുന്നു ചിന്നു. ആദിയെ കൊണ്ട് ഇഷ്ടം തുറന്നു പറയിപ്പിക്കാൻ അവളെന്തോ പ്ലാൻ കണ്ടെത്തിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. പക്ഷെ ആരും അവളോടൊന്നും ചോദിച്ചില്ല. വിനോദും ഹരിയും അവളെ കുറുമ്പോടെ നോക്കുന്നത് കണ്ട് ചുണ്ടുകൊട്ടി അവൾ സ്കൂട്ടിയിൽ കയറി. പുറകിൽ തന്നെ മാളുവും കയറി. കോളേജിലെത്തിയതും മാളുവിനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ടവൾ അവളുടെ ക്ലാസ്സിലേക്ക് നടന്നു. ഇന്നോളമില്ലാത്ത എന്തോ ഒരു വെപ്രാളം തന്നെ പൊതിയുന്നത് ചിന്നു അറിയുന്നുണ്ടായിരുന്നു.
ക്ലാസ്സിലേക്ക് കയറി സീറ്റിലേക്ക് ഇരുന്നപ്പോഴേക്കും അശ്വിൻ അവൾക്കടുത്തേക്ക് വന്നിരുന്നു. അവളൊരു പുഞ്ചിരിയോടെ അവനോട് സംസാരിക്കാൻ തുടങ്ങി. അവനും സ്വാതിയും തമ്മിലുള്ള പിണക്കം ഇന്നലെ രാത്രിയിൽ ഫോൺ കോളിലൂടെ തീർത്തു എന്ന് അവൻ നല്ല സന്തോഷത്തോടെയാണ് പറഞ്ഞത്. അവന്റെ സന്തോഷം കണ്ടപ്പോൾ അവളുടെ മനസ്സും നിറഞ്ഞു. കുറുമ്പോടെ അവനോടെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്ലാസ് പെട്ടെന്ന് നിശബ്ദമായത് അവളറിഞ്ഞു. സംശയത്തോടെ അവൾ മുന്നോട്ട് നോക്കി. തന്നെ തന്നെ നോക്കി വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന ആദിയെ കണ്ട് ചിന്നു പതറി. അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു. ക്ലാസ്സിലേക്ക് അവൻ കയറി വന്നത് അവൾ അപ്പോഴാണ് അറിഞ്ഞത്. അവനെ കണ്ടതും അശ്വിൻ പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റ് ആദിയെ നോക്കി ചിരിച്ച് അവന്റെ സീറ്റിലേക്ക് നടന്നു. ക്ലാസ്സിലേക്ക് അവൻ വന്നിട്ടും ആരും ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലല്ലോ എന്ന് ചിന്നു സംശയത്തോടെ ഓർത്തു. Sit down. പതിവിലും ഗൗരവം കലർന്നിരുന്നു സ്വരത്തിൽ. അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് സീറ്റിലേക്കിരുന്നു. ക്ലാസ് എടുക്കുമ്പോഴും അവന്റെ മുഖത്തെ ഗൗരവം അവൾ ശ്രദ്ധിച്ചിരുന്നു. താനും അശ്വിനും സംസാരിക്കുന്നത് കണ്ടതുകൊണ്ടാണ് അതെന്ന് അവൾക്കും മനസ്സിലായിരുന്നു. അവളൊരു പുഞ്ചിരിയോടെ അവനെ നോക്കിയിരുന്നു. പക്ഷേ അവന്റെ മുഖത്തേക്ക് തന്നെ വായി നോക്കിയിരിക്കുന്ന അവൾ ക്ലാസ് ശ്രദ്ധിച്ചിരുന്നില്ല. അവനെ കൊണ്ട് എങ്ങനെ ഇഷ്ടം തുറന്നു പറയിപ്പിക്കുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അവൾക്ക് തലയ്ക്ക് ചെറുതായൊരു തട്ട് കിട്ടിയത്. ചിന്നു ഞെട്ടിപ്പോയി. അവൾ ഞെട്ടലോടെ മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കി. അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ആദി. അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു. എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുക താൻ? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അവൾ അവൻ കൊട്ടി അവളുടെ തല ഒഴിഞ്ഞുകൊണ്ട് അവനെ സംശയത്തോടെ നോക്കി. ആൻസർ പറയേ. അവൻ പറഞ്ഞു. അടിപൊളി, ഇങ്ങേരതിന് എന്താണാവോ എന്നോട് ചോദിച്ചെന്റെ ദേവി, ഞാൻ കേട്ടില്ലല്ലോ. അവള് ദയനീയമായി മനസ്സിൽ ചിന്തിച്ചു. സ്വപ്നലോകത്തിന്ന് ഒന്ന് ഇറങ്ങി വന്നിട്ട് ഇതിന്റെ ആൻസർ ഒന്ന് പറഞ്ഞാട്ടെ. അവൻ ചുണ്ടുകൊട്ടി. സാറെന്താ ചോദിച്ചേ? ഞാൻ ഞാൻ കേട്ടില്ല. അവൾ പതർച്ചയോടെ പറഞ്ഞു. അവന്റെ ചുണ്ടിൽ പുച്ഛം. അതിന് ക്ലാസ്സിൽ ശ്രദ്ധിക്കണം, അല്ലാതെ വല്ലതും ആലോചിച്ച് ബുദ്ധൂസുകളെ പോലെ ഇരുന്നിട്ട് കാര്യമില്ല. അവന്റെ സ്വരത്തിൽ പരിഹാസം. ക്ലാസ് മൊത്തം നിശബ്ദമാണ്. അന്നത്തെ സംഭവത്തിന് ശേഷം മറ്റുള്ളവർ കേൾക്കുന്ന രീതിയിൽ തന്നോടൊരിക്കലും ആദി സാർ ദേഷ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ഇപ്പോ എല്ലാവരും തങ്ങളെ ശ്രദ്ധിക്കുന്നു. അവന്റെ ശബ്ദമുയർന്നിട്ടുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഹർഷ, താൻ ഞാൻ ചോദിച്ചതിന് ആൻസർ പറയേ. അത് പറഞ്ഞില്ലെങ്കിൽ ഇന്ന് പുറത്തു നിൽക്കേണ്ടി വരും. ഗൗരവത്തോടെ അവൻ പറഞ്ഞു. ചോദ്യം എന്തു തന്നെ ആണെങ്കിലും അത് തനിക്ക് അറിയില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. ഇന്ന് അവനെ മാത്രമേ നോക്കിയിരുന്നുള്ളൂ. അവളൊന്ന് നിശ്വസിച്ചു. എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ സാർ. അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അതിന് എൻ്റെ ക്വസ്റ്റ്യൻ എന്താണെന്ന് താൻ കേട്ടോ? കലിയോടെ അവൻ ചോദിച്ചു. അവൾ അവനെ നോക്കി നിറഞ്ഞ കണ്ണുകളോടെ. അത് കണ്ടവൻ അസ്വസ്ഥതയോടെ അവളിൽ നിന്നും മുഖം തിരിച്ചു. സാർ, ഇന്നെടുത്തതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. അവള് പറഞ്ഞതും അവൻ അവളെ തുറിച്ചു നോക്കി.
ക്ലാസ് ശ്രദ്ധിക്കാൻ വയ്യെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവൻ ചോദിച്ചു. അവള് കണ്ണു തുടച്ചുകൊണ്ട് അവനെ നോക്കി. അവന്റെ കണ്ണിൽ തന്നോട് ദേഷ്യമാണ്. അവൾക്ക് സങ്കടം തോന്നി, ഒപ്പം ദേഷ്യവും. ഞാൻ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് എനിക്ക് ആൻസർ അറിയില്ല. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അവന്റെ മുഖം വലിഞ്ഞു മുറുകി. ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ ഇരുന്നോ, അല്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങിപ്പോകാം. അവനും വാശിയിൽ തന്നെയായിരുന്നു. അവൾ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവന് വേദന തോന്നി. ഇവൾക്കെന്തിനാ എന്നോട് ഇത്ര വാശി? അവള് ക്ലാസ്സിൽ ശ്രദ്ധിക്കാത്തോണ്ടല്ലേ? അവള് പോകുന്നു നോക്കിക്കൊണ്ട് അവൻ വേദനയോടെ മനസ്സിൽ ചിന്തിച്ചു. ക്ലാസ്സിലേക്ക് കയറി വന്നപ്പോ തന്നെ ആദ്യം നോട്ടം പോയത് അവളിലേക്കാ. പക്ഷേ അശ്വിനോട് സംസാരിച്ചിരിക്കുന്ന കണ്ടപ്പോ, അവളുടെ മുഖത്തെ കുറുമ്പ് കണ്ടപ്പോ സങ്കടവും ദേഷ്യവും തോന്നിപ്പോയി. എന്നെ കണ്ട് പിള്ളേരൊക്കെ എഴുന്നേക്കുന്നത് കണ്ടതും എല്ലാവരോടുമായിട്ട് മിണ്ടാതിരിക്കാൻ കൈകൊണ്ട് കാണിച്ചു. അപ്പോഴും അവള് മാത്രം അതൊന്നും അറിഞ്ഞില്ല. ആ ദേഷ്യം ഉള്ളിൽ കിടക്കുമ്പോഴാ പെണ്ണിങ്ങനെ എന്തോ ആലോചിച്ചിരിക്കുന്നേ. ചോദ്യം ചോദിക്കുമ്പോ അറിയായിരുന്നു അവൾക്ക് ആൻസർ അറിയില്ലാന്ന്. പക്ഷേ ദേഷ്യമായിരുന്നു എൻ്റെ ഉള്ളില്. ചോദ്യം പോലും അവള് കേട്ടില്ല. ഇപ്പോ എന്നോട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോവുക കൂടി ചെയ്തു. അവൻ സങ്കടത്തോടെ പുറത്തേക്കൊന്ന് നോക്കി. പിന്നീട് ക്ലാസ് എടുക്കുമ്പോഴും മനസ്സിൽ വേദന നിറയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. ചിന്നു സങ്കടത്തോടെ എന്തൊക്കെയോ പിറുപിറുത്ത് നിൽക്കുന്നുണ്ട്. അല്പനേരം കഴിഞ്ഞതും ആദ്യം അശ്വിനെ വിളിക്കുന്നതും അവനോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതും പതിവ് പോലെ അവൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നതും കണ്ട് അവൾക്ക് പെട്ടെന്ന് ചിരി പൊട്ടി. തന്നെ ചിരിയോടെ നോക്കുന്ന അവളെ അശ്വിൻ ചുണ്ടുകൂട്ടി നോക്കി. പിരീഡ് കഴിഞ്ഞിറങ്ങി വരുന്ന ആദി കാണുന്നത് ചിരിയോടെ എന്തൊക്കെയോ സംസാരിച്ചിരിക്കുന്ന അശ്വിനെയും ചിന്നുവിനെയാണ്. അതുവരെ ഉണ്ടായിരുന്ന സങ്കടം എങ്ങോട്ടോ പോയി മായുന്നത് അവനറിഞ്ഞു. ഉള്ളിൽ പരിഭവവും ദേഷ്യവും നിറയുന്നു. താൻ വന്നതുപോലും അറിയാതെ ചിരിയോടെ സംസാരിക്കുന്നവരെ കണ്ട് അവന് കലി കയറി. പക്ഷേ ഇടം കണ്ണിട്ട് ആദിയെ നോക്കിയ ചിന്നു ഇത് വ്യക്തമായി കണ്ടിരുന്നു. അവനോടുള്ള പരിഭവത്താൽ അവനെ ദേഷ്യം പിടിപ്പിക്കാൻ അവള് പെട്ടെന്ന് അശ്വിന്റെ കയ്യിൽ കൈ കോർത്തു പിടിച്ചു. അവള് പൊതുവെ അങ്ങനെ ആയതുകൊണ്ട് അശ്വിൻ അത് ശ്രദ്ധിച്ചതുപോലുമില്ല. അവൻ സ്വാതിയെക്കുറിച്ച് അവളോട് സംസാരിക്കുകയാണ്. പക്ഷെ അവരുടെ സംസാരം എന്തെന്ന് ശ്രദ്ധിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ആദി. രണ്ടും എന്താ ഇവിടെ ചെയ്യുന്നേ? ക്ലാസ്സിലേക്ക് പോവാൻ നോക്ക്. അല്പനേരം കഴിഞ്ഞിട്ടും അവര് തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതും അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ചിന്നുവാണെങ്കിൽ അവൻ വന്ന് നിന്നത് കണ്ടിട്ടേയില്ല എന്ന എക്സ്പ്രഷൻ ഇട്ട് അവനെ വെപ്രാളത്തോടെ നോക്കി എഴുന്നേറ്റ് നിന്നു. അശ്വിൻ അവനെ നോക്കി ഇളിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് കയറിപ്പോയി. പിറകെ ചിന്നുവും ക്ലാസ്സിലേക്ക് നടന്നു. വെറുതെ അവളൊന്ന് തിരിഞ്ഞു നോക്കി. തന്നെ തന്നെ നോക്കി വല്ലായ്മയോടെ നിൽക്കുന്ന ആദിയെ നോക്കി ചുണ്ടുകൊട്ടിക്കൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. അത് കണ്ട് പല്ല് കടിച്ചുകൊണ്ട് അവനും സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ ശേഷം വെറുതെ ഇരിക്കുകയായിരുന്നു ചിന്നു. അപ്പോഴാണ് അവൾക്ക് മാളു തന്നോട് രാവിലെ പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. ലൈബ്രറിയിൽ നിന്നും ഒരു ബുക്ക് എടുക്കാൻ മാളു അവളോട് പറഞ്ഞിരുന്നു. മാളു പൊതുവെ അങ്ങനെ ക്ലാസ്സിന് പുറത്തേക്ക് ഇറങ്ങാറില്ല. ഇനി പോകണമെങ്കിലും ആരെങ്കിലും നിർബന്ധിച്ച് കൂടെ കൂട്ടണം. ചിന്നു സീറ്റിൽ നിന്നും എഴുന്നേറ്റ് ലൈബ്രറി ലക്ഷ്യമാക്കി നടന്നു. കുറച്ച് മുന്നോട്ട് നടന്നതും എതിരെ നടന്നു വരുന്ന അശ്വിനെ കണ്ടവൾ ഒന്ന് നിന്നു. നീ എവിടെ പോന്നടി, അതും തനിച്ച്? അവൻ സംശയത്തോടെ ചോദിച്ചു.
ലൈബ്രറി വരെ പോണടാ, ഏട്ടത്തി ഒരു ബുക്ക് എടുക്കാൻ പറഞ്ഞായിരുന്നു, ഞാനത് എടുത്തിട്ട് വരാം. അവൾ പുഞ്ചിരിയോടെ അവന് മറുപടി കൊടുത്തു. മാളു അവളുടെ ഏട്ടന്റെ ഭാര്യയാണെന്ന് ആകെ അറിയാവുന്ന ആൾ അശ്വിൻ മാത്രമാണ്. അവള് തന്നെയാണ് അവനോടത് പറഞ്ഞതും. ഞാൻ വരണോടി കൂടെ? അശ്വിൻ അവളുടെ തലയിൽ ഒന്നു കൊട്ടി. ഏയ് വേണ്ടട ചക്ക, നീ ആ സമയം നിന്റെ സ്വാതിയെ പോയി കണ്ടിട്ട് വാ, ഞാൻ പൊക്കോളാ. ചിന്നു കുറുമ്പോടെ പറഞ്ഞതും അശ്വിൻ ചിരിയോടെ തലയാട്ടി. സ്വാതി മാളുവിന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അശ്വിനും അവളും തമ്മിലുള്ള റിലേഷൻ തുടങ്ങിയിട്ട് കുറച്ചായി. അതുകൊണ്ട് തന്നെ അവന് മാളുവിനെ നല്ല പരിചയമായിരുന്നു. ചിന്നു പോകുന്നത് ചിരിയോടെ നോക്കിക്കൊണ്ടവൻ മുന്നോട്ട് നടന്നു. എന്നാൽ അവരെ തന്നെ നോക്കി നിന്ന ആ കണ്ണുകളെ രണ്ടാളും കണ്ടിരുന്നില്ല. ആ കണ്ണുകൾ ഒന്ന് തിളങ്ങി. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൻ ഒന്ന് ചിരിച്ചു. പക്ഷേ ഇതൊന്നും അറിയാതെ ചിന്നു ലൈബ്രറിയിലേക്ക് നടന്നു. തുടരും.